സ്വന്തം മക്കളെ പോലെയാണ് നമ്മൾ വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നത്. ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ മനുഷ്യനേക്കാൾ സ്നേഹമാണ് ഇവർക്ക്. മനുഷ്യനോട് ഇണങ്ങിയും പിണങ്ങിയും കുസൃതി കാട്ടിയും രസിക്കുന്ന ഇവർ ഉണ്ടെങ്കിലും മനുഷ്യന്റെ പലവിധം പ്രശ്നങ്ങളും മറക്കാൻ സാധിക്കും. അതിനാൽ ഇവയുടെ മരണവും അവരിൽ അത്രയേറെ ദുഃഖമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ വിഷമത്തിൽ നിന്ന് കരകയറാൻ മാസങ്ങളും വർഷങ്ങളും എടുക്കുന്നവരും ഉണ്ട്. ഇപ്പോഴിതാ ഇതിനെല്ലാം പരിഹാരം കണ്ടിരിക്കുകയാണ് China. ഇവിടെ വളർത്തുമൃഗങ്ങളെ ക്ലോൺ ചെയ്യുന്നതാണ് പുതിയ രീതി. പരിശോധിക്കാം വിശദമായി. China യിലെ രണ്ട് സ്ത്രീകളാണ് അവരുടെ ചത്തുപോയ ഡോബർമാനെയും പൂച്ചയെയും ക്ലോണിങ്ങിലൂടെ പുനരുജ്ജീവിപ്പിച്ചത്. മറ്റ് രാജ്യങ്ങളിലുള്ള പലർക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. എന്നാൽ China യിൽ അങ്ങനെയല്ല. വളർത്തുമൃഗങ്ങൾക്ക് അവർ അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനാൽ China യിൽ കുട്ടികളെക്കാൾ കൂടുതൽ വളർത്തുമൃഗങ്ങളാണ് ഉള്ളത്. ക്ലോണിങ്ങിന്റെ തുടക്കം. സൗത്ത് China മോർണിംഗ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം 2017-ലാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ ഒരു നായയെ വിജയകരമായി ക്ലോൺ ചെയ്തത്. പിന്നീട് 2019-ൽ ശാസ്ത്രജ്ഞർ ഒരു വളർത്തുപൂച്ചയെ ക്ലോൺ ചെയ്തു. അങ്ങനെ ജനിച്ച ഗാർലിക് എന്ന പൂച്ച വാർത്തകളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ China വാണിജ്യ മൃഗ ക്ലോണിംഗ് നിയമവിധേയമാക്കി. China യിലെ ജനങ്ങൾ വളർത്തുമൃഗങ്ങളുമായി അത്രയേറെ ബന്ധം സ്ഥാപിച്ച സാഹചര്യത്തിലായിരുന്നു ഈ നീക്കം. കഴിഞ്ഞ വർഷം രാജ്യത്തെ വളർത്തുമൃഗങ്ങളുടെ എണ്ണം ഏകദേശം 124 ദശലക്ഷമായിരുന്നു. ദി ഇൻഡിപെൻഡൻസിന്റെ റിപ്പോർട്ട് പ്രകാരം വളർത്തുമൃഗ വ്യവസായത്തിന്റെ മൂല്യം 41 ബില്യൺ ഡോളറായെന്നാണ് കണക്കുകൾ. 8 നഗരവാസികളിൽ ഒരാൾക്ക് ഒരു വളർത്തുമൃഗമുണ്ടെന്നാണ് നിലവിലെ കണക്ക്. 2027 ആകുമ്പോഴേക്കും വളർത്തുമൃഗ വ്യവസായത്തിന്റെ മൂല്യം 55.6 ബില്യൺ ഡോളറിലെത്തും. ക്ലോണിംഗ് പ്രക്രിയ. നിങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗത്തിന്റെ ചർമ്മ സാമ്പിൾ ശേഖരിച്ച് മറ്റൊരു വളർത്തുമൃഗത്തിന്റെ അണ്ഡകോശവുമായി സംയോജിപ്പിച്ചാണ് ക്ലോണിംഗ് നടത്തുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന ഭ്രൂണം മറ്റൊരു വളർത്തുമൃഗത്തിന്റെ വാടക ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നു. ഒന്നോ ഒന്നരയോ വർഷത്തിന് ശേഷം ഉടമകൾക്ക് പുതിയ വളർത്തുമൃഗത്തെ ലഭിക്കുന്നു. അതും അവരുടെ പഴയ വളർത്തുമൃഗത്തിന്റെ അതേ രൂപത്തിൽ. കാണാൻ മാത്രമല്ല, സ്വഭാവത്തിൽ പോലും ഇത് ഒരുപോലെയായിരിക്കും. ഇവയ്ക്ക് സാധാരണ രീതിയിൽ ജീവിക്കാനും പ്രത്യുൽപാദനം നടത്താനും സാധിക്കും. നിലവിൽ ഒരു വളർത്തുമൃഗത്തെ ക്ലോൺ ചെയ്യുന്നതിനുള്ള ചെലവ് 18 ലക്ഷം രൂപ മുതൽ 44.5 ലക്ഷം രൂപ വരെയാണ്. നിരവധി കമ്പനികളാണ് ഈ സേവനം വാഗ്ദാനം ചെയ്യുന്നത്. ക്ലോണിംഗ് വ്യവസായത്തിൽ പ്രമുഖനായ സിനോജീൻ ഒരു പൂച്ചയ്ക്ക് $40,000, അതായത് 34 ലക്ഷം രൂപ, ഒരു നായ്ക്ക് $50,000, അതായത് 42 ലക്ഷം രൂപ ഈടാക്കുന്നു എന്നാണ് നിക്കി ഏഷ്യയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ അത്രയും വേണ്ടപ്പെട്ട സുഹൃത്തിനെ മടക്കിത്തരുമെന്ന രീതിയിലാണ് പല കമ്പനികളും പരസ്യവും നൽകുന്നത്. സ്വഭാവം, ബുദ്ധിശക്തി, രൂപം എന്നിവ ഉൾപ്പെടെ നിങ്ങളുടെ വളർത്തുമൃഗത്തിനുണ്ടായിരുന്ന എല്ലാ ഗുണങ്ങളും പുതിയ ക്ലോൺ ചെയ്ത മൃഗത്തിനുണ്ടാവും എന്ന് കമ്പനികൾ ഉറപ്പും തരുന്നുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ ആളുകൾ ഇത് പരീക്ഷിക്കുന്നുണ്ട്. ഡിസൈനറായ ലിയു സിംഗിന് 15 വർഷം ഒപ്പം ഉണ്ടായിരുന്ന വളർത്തുപൂച്ചയെ നഷ്ടപ്പെട്ടു. ഇവർ ക്ലോണിങ്ങിലൂടെ പൂച്ചയെ വീണ്ടെടുത്തു. ലിയു ഏകദേശം $19,000 ഇതിനായി ചിലവഴിച്ചത്. ഇതിനായി ചെലവഴിച്ച പണം ഒരിക്കലും ഒരു നഷ്ടമല്ല എന്നാണ് അവർ പറയുന്നത്.
ഇതിന് പിന്നിൽ പലതരം വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഭൂരിഭാഗം പേരും വളർത്തുമൃഗങ്ങളുടെ ക്ലോണിങ്ങിനെ അനുകൂലിക്കുമ്പോൾ ചില മൃഗാവകാശ പ്രവർത്തകർ ക്ലോണിങ്ങിനെ സ്വാർത്ഥവും ക്രൂരവുമെന്ന മുദ്രകുത്തി. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയുടെ ജീവിതചക്രം ആളുകൾ മനസ്സിലാക്കി വിടവാങ്ങലുകളെ ശാന്തതയോടെ സ്വീകരിക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രതികരിച്ചിരിക്കുന്നത്.